ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നേരത്തെ പറഞ്ഞു, ഇടതുപക്ഷ സഹയാത്രികർ, അതായത് ഇടതുപക്ഷമാണ് നല്ലത്, ഇടതുപക്ഷം വന്നാൽ നമുക്ക് മാറ്റമുണ്ടാകും, അവര് വന്നാൽ നല്ലതായിരിക്കും എന്നൊക്കെ വിചാരിച്ച് 4 പതിറ്റാണ്ടായി നടന്ന ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരുണ്ട്. അവരെ കണ്ടാൽ ചേർത്ത് പിടിച്ചോളാം. എന്താണെന്നറിയാം, നമ്മളെക്കാൾ ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ അവരാഗ്രഹിക്കുന്നു. എന്താ കവി സച്ചിദാനന്ദൻ പറഞ്ഞത്? malayalam ത്തിന്റെ പ്രിയപ്പെട്ട കവി പറഞ്ഞത് ഇനി തുടർ ഭരണം വേണ്ടെന്ന. എന്താ malayalam ത്തിന്റെ പ്രിയങ്കരിയായ നോവലിസ്റ്റ് സാറാ ടീച്ചർ പറഞ്ഞത്? എന്താ പറഞ്ഞത്? പിണറായി 3 അയ്യോ വേണ്ട. ഞാൻ പക്ഷെ ഈ പിണറായി 3 എന്ന് പറയുന്ന അവരുടെ മുദ്രാവാക്യത്തെ ഇച്ചിരി പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുന്ന ആളാണ്. എന്താ കാര്യമൊന്നുമില്ല, പിണറായി 3 എന്ന് കേൾക്കുമ്പോൾ ആളുകൾ പേടിച്ച് എൻ്റെ അമ്മ ഇവന്മാര് വീണ്ടും മൂന്നാമത് വരുമോ എന്നുള്ളൊരു ഭയം വരും. നല്ലതാണ്. ഞാൻ മുല്ലപ്പള്ളി സാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, അവർക്കൊക്കെ നല്ല ഓർമ്മയുണ്ടാവും. ഞാൻ സ്കൂളിൽ പഠിക്കുക 1977. അപ്പൊ CPM-ന്റെ ഒരു മുദ്രാവാക്യമാണ്, ഉഗ്ര മുദ്രാവാക്യം. 57-ൽ EMS, 67-ൽ EMS, 77-ലും EMS. അതായത് 57-ലും 67-ലും മുഖ്യമന്ത്രിയായ EMS 77-ലും മുഖ്യമന്ത്രിയാവും. 77-ൽ എന്താ സംഭവിച്ചത്? Kerala ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉജ്ജ്വലമായ വിജയം നേടി. 140-ൽ 111 സീറ്റ് നേടി. ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. കെ കരുണാകരൻ Kerala ത്തിന്റെ മുഖ്യമന്ത്രി. EMSന്റെ ഭൂരിപക്ഷം 2000 കഴിഞ്ഞില്ല. അത് തന്നെയാണ് പിണറായി 3-ന് വരാൻ പോകുന്നത്. ഒരു കാരണവശാലും Kerala ത്തിലെ ജനങ്ങളത് സമ്മതിക്കില്ല.